പരിശുദ്ധമായ ഇസ്ലാം ലോകത്തോട് പരിചയപ്പെടുത്തുന്നത് സഹാനുഭൂതിയുടെ, അനുകമ്പയുടെ, പരസ്പര സഹവർത്തിത്വത്തിന്റെ പാഠങ്ങളാണ്.
പാഠങ്ങളാണ്.
ആരെയും ആക്രമിക്കാനോ ആരോടും അനീതി കാണിക്കാനോ അകാരണമായി ഒരാളുടെ ഒരു തരി മണ്ണ് പോലും എടുക്കാൻ പരിശുദ്ധമായ ഇസ്ലാം വിലക്ക് കൽപ്പിക്കുമ്പോൾ എങ്ങനെയാണ് ഒരു ജീവൻ നശിപ്പിച്ചു കളയാൻ, കൊന്നുകളയാൻ?
എങ്ങനെയാണ് ജീവൻ
വലാ തഖ്തുലുൻ നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്, അകാരണമായി ആക്രമിച്ചുകൊണ്ട് ഹക്ക് കൂടാതെ ഒരു നഫ്സിനെയും ഒരു ശരീരത്തെയും കൊന്നുകളയരുതേ എന്ന്, ഒരു ശരീരത്തിനോടും അക്രമം കാണിക്കരുതേ എന്ന് വിശുദ്ധമായ ഖുർആന്റെ ആ നിരോധനാജ്ഞ അത് നിലനിൽക്കെ എങ്ങനെയാണ് ഒരു മുസ്ലിമായ മനുഷ്യന് തന്റെ സഹോദരന് നേരെ കത്തിയെടുക്കാൻ സാധിക്കുന്നത്? എങ്ങനെയാണ് തന്റെ സഹോദരന്റെ നേരെ അക്രമങ്ങൾ അഴിച്ചുവിടാൻ സാധിക്കുന്നത്? ഒരിക്കലും ഈമാൻ ഖൽബിലുള്ള ഒരാൾക്ക് അത് ചെയ്യാൻ കഴിയുകയില്ല.
ഒരിക്കലും കഴിയുകയില്ല.
എന്തിനേറെ പറയണം, മനുഷ്യത്വമുള്ള ഒരാൾക്കും അത് ചിന്തിക്കാൻ കഴിയുകയില്ല. പിന്നെ എങ്ങനെയാണിത് സംഭവിക്കുന്നത്? മനുഷ്യന്മാർ മൃഗങ്ങൾക്ക് തുല്യമായി തീരുന്ന രംഗം വരാനുണ്ട്. ലഹും ഖുലൂബുൻ ലാ യഅഖിലൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. കൽബുണ്ട്, ചിന്തിക്കാൻ കഴിവില്ലാത്ത ശേഷിയില്ലാത്തവരായി മാറിയ ചില ആളുകൾ. കണ്ണുകൾ നൽകിയിട്ടുണ്ട്, ഉൾക്കാഴ്ചയില്ലാതെ എന്ത് കാണണമെന്നറിയാതെ നന്മ കാണാത്ത കണ്ണുള്ള ചില ആളുകൾ. കാതുകൾ നൽകപ്പെട്ടിട്ടുണ്ട്, ഖൈറായത് കേൾക്കാൻ ത്രാണിയില്ലാത്ത കാതുകളുള്ളവർ. അവരെ സംബന്ധിച്ച് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞത് അക്രമകാരികളായ, അനീതി കാണിക്കുന്ന, കപടന്മാരായ, പരസ്പരം വഞ്ചന കാണിക്കുന്ന അത്തരത്തിലുള്ള ആളുകളെ സംബന്ധിച്ച് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തിയത് ഉലായിക കൽ അൻആം, അവർ മൃഗങ്ങളെപ്പോലെ നാൽക്കാലികളെ പോലെയാണ് എന്ന് അവിടെ പറഞ്ഞ് അള്ളാഹു നിർത്തിയിട്ടില്ല.
കേട്ടില്ല.
നാൽക്കാലികളെ പോലെ എന്ന് പറഞ്ഞു നിർത്തുമ്പോ അള്ളാഹുവിന് നന്ദി കാണിക്കാത്തൊരു വിഭാഗമല്ല നാൽക്കാലികൾ. അള്ളാഹുവിന് ശുക്ർ ചെയ്യാത്ത, അള്ളാഹുവിനെ സ്തുതിക്കാത്ത, അള്ളാഹുവിന് തസ്ബീഹ് ചെല്ലാത്ത, അള്ളാഹുവിന്റെ വിധിവിലക്കുകളെ മാനിക്കാത്തവരല്ല നാൽക്കാലികൾ. പരിശുദ്ധമായ ഖുർആൻ നോക്കിയാൽ നമുക്ക് കാണാം, വൽ ആദിയാതി ളുബ്ഹ ഫൽ മൂരിയാതി ഖദ്ഹ ഫൽ മുഗീറാതി സുബ്ഹ ഫഅസർന ബിഹി നഖഅ ഫവസത്ന ബിഹി ജംഅ. കുറെ കുതിരകളെ പിടിച്ചിട്ടാണ് അള്ളാഹു സത്യം ചെയ്യുന്നത്.
ചെയ്യുന്നത്
കുളം പിടിച്ച് തീ പാറുന്ന വേഗതയിൽ പായുന്ന ചില കുതിരകൾ യുദ്ധക്കളത്തിലേക്ക് തന്റെ യജമാനനെയും വഹിച്ചുകൊണ്ട് ശത്രുക്കൾക്കിടയിലേക്ക് ചീറിപ്പാഞ്ഞു പോകുന്ന ചില കുതിരകളെ പിടിച്ചുകൊണ്ട് റബ്ബ് സത്യം ചെയ്യുകയാണ്.
കുതിര
ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലക്കനൂദ്. ഈ കുതിരകളും നാൽക്കാലികളും പക്ഷിമൃഗാദികളും ഇഴജന്തുക്കളും മൃഗങ്ങളും ഒക്കെ അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുന്നവരാണ്, ശുക്ർ ചെയ്യുന്നവരാണ്. എന്നാൽ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലക്കനൂദ്, ചില മനുഷ്യർ അത് യജമാനനായ റബ്ബിനോട് നന്ദി കേട് കാണിക്കുന്നവരാണ് എന്നാണ്.
എന്നാണ്
ലി റബ്ബിഹി എന്നാണ്, അവനെ പോറ്റി വളർത്തുന്ന റബ്ബിനോട് നന്ദി കേട് കാണിക്കുന്നവനാണ്, ശുക്ർ ചെയ്യാത്തവനാണ്. ഇത്തരത്തിൽ നാൽക്കാലികളെ കൊണ്ട് നിർത്തിയില്ല അല്ലാഹു. ഉലായിക അൻആമി എന്ന് പറഞ്ഞ് നിർത്തിയിട്ടില്ല. ബൽഹും അലൽ, ആ നാൽക്കാലികളെക്കാൾ താഴെ പോകും അവർ. നാൽക്കാലികൾക്ക് അള്ളാഹു വിവേകബുദ്ധി നൽകിയിട്ടില്ല, ചിന്തിക്കാനുള്ള ശേഷി നൽകിയിട്ടില്ല, വകതിരിവ് നൽകിയിട്ടില്ല. അവർക്ക് അവരുടെ ഹവയനുസരിച്ച് ഇങ്ങനെ ജീവിക്കുക എന്നതല്ലാത്തൊരു ഉത്തരവാദിത്വവും അവർക്കില്ല. എന്നാൽ അതിനേക്കാൾ കഷ്ടമായി വിവേകബുദ്ധി നൽകിയിട്ടും ചിന്താശേഷി നൽകിയിട്ടും കാര്യങ്ങൾ തിരിച്ചറിയാനുള്ള പക്വതയും വിവരവും നൽകിയിട്ടും അത് ചിന്തിച്ചും മനസ്സിലാക്കാനുമുള്ള സർവ്വവിജ്ഞാനങ്ങളുടെ വാതിലുകൾ തുറന്നു കൊടുത്തിട്ടും അത്തരത്തിലുള്ള ആളുകൾ അവർ ചിന്തിക്കുന്നില്ല എങ്കിൽ, കണ്ടറിഞ്ഞു മനസ്സിലാക്കുന്നില്ല എങ്കിൽ, അക്രമങ്ങളെ എതിർക്കുകയും തടയുകയും ചെയ്യുന്നില്ല എങ്കിൽ, അവരുടെ കൈകൾക്ക് വിലങ്ങുകൾ വെക്കാൻ അവർക്ക് കഴിയുന്നില്ല എങ്കിൽ, അവരുടെ നാവുകളെ ചങ്ങലക്കിടാൻ അവർക്ക് കഴിയുന്നില്ല എങ്കിൽ, ഉലായിക കൽ അൻആമി ബൽഹും അളൽ, നാൽക്കാലികളെക്കാൾ തരം താഴ്ന്നവരായിട്ട് അള്ളാഹു അവരെ അങ്ങ് മാറ്റിക്കളഞ്ഞിട്ടുണ്ട്, തരം താഴ്ത്തിയിട്ടുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ.
എന്നാൽ ഇതിനേക്കാൾ
നോക്കുങ്ങൾ, അക്രമവും അനീതിയും അതുപോലെ തന്നെ വഞ്ചനയും ചതിയുമൊന്നും നമ്മളുടെ മാർഗങ്ങളല്ല, നമ്മുടെ മാർഗങ്ങളല്ല.
നീതിയും മാർഗങ്ങളല്ല
അത് സ്വീകരിച്ചുകൊണ്ട് നമുക്കൊരിടത്തും വിജയിക്കാൻ സാധ്യമല്ല.
സ്വീകരിച്ചു സാധ്യമല്ല.
എത്രയോ യുദ്ധങ്ങളിൽ മുത്തുനബി തങ്ങളും സ്വഹാബത്തും പങ്കെടുത്തിട്ടുണ്ട്. നബി തങ്ങൾ നേരിട്ട് പങ്കെടുത്ത പല യുദ്ധങ്ങളുമുണ്ട്. അതുപോലെ നബി തങ്ങൾ നേതൃത്വം കൊടുത്ത, പങ്കെടുക്കാതെ തന്നെ നബി തങ്ങൾ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ട് നടത്തിയ യുദ്ധങ്ങളുണ്ട്. എന്നാൽ മനസ്സിലാക്കണം, ഒരൊറ്റ യുദ്ധമുഖത്ത് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഞ്ചന, ചതി എന്നുള്ള അത് യുദ്ധത്തിന് എതിരെ നിൽക്കുന്നത് ശത്രുക്കളാണ്, പരിശുദ്ധ ദീനിന്റെ ശത്രുക്കളാണ്, ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും തച്ചു തകർക്കാൻ ശ്രമിക്കുന്നവരാണ്, പരിശുദ്ധമായി ദീൻ ഭൂമിയിൽ നിന്നും ഉന്മൂലനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്.
പോലും
എന്നിരുന്നാലും ശരി, ഒരാളോട് പോലും അക്രമം കാണിക്കരുത് എന്നാണ് നബി തങ്ങളുടെ നിബന്ധന ഉണ്ടായിരുന്നത്. യുദ്ധമുഖത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ സ്വഹാബത്തിന് മുത്തുനബി തങ്ങൾ കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ കാണാം. അകാരണമായി ഒരു വൃക്ഷത്തൈ പോലും നിങ്ങൾ വെട്ടിമുറിക്കാൻ പാടില്ല, സ്ത്രീകളെ നിങ്ങൾ ആക്രമിക്കാൻ പാടില്ല, കുട്ടികളോട് നിങ്ങൾ അപമര്യാദയായി പെരുമാറാൻ പാടില്ല, വൃദ്ധരായ ആളുകളോട്, വയോവൃദ്ധരോട് നിങ്ങൾ ഒരിക്കലും യുദ്ധത്തിന് നിൽക്കാൻ പാടില്ല, ഒരു വീടുകളും തകർക്കപ്പെടാൻ പാടില്ല, ഒരു തോട്ടങ്ങളും നശിപ്പിക്കപ്പെടാൻ പാടില്ല, കുടിവെള്ള സ്രോതസ്സുകൾ, സംഭരണികൾ അത് നിങ്ങൾ നശിപ്പിക്കാൻ പാടില്ല, അകാരണമായി ഒരാളുടെ നേരും നിങ്ങൾ അക്രമം പുറപ്പെടുവിക്കാൻ പാടില്ല, നിങ്ങളുടെ മുമ്പിൽ ആയുധം വെച്ച് കീഴടങ്ങിയവരോട് നിങ്ങൾ പിന്നെ അക്രമത്തിന് മുതിരാൻ പാടില്ല, പിന്നെ അവരെ ഉപദ്രവിക്കാനോ അവരുടെ തല കൊയ്യാനോ നിങ്ങൾ നിൽക്കാൻ പാടില്ല.
പാടില്ല.
സുമാമത്ത് ബിൻ ഉസാൽ എന്ന യമാമയുടെ ഭരണാധികാരിയെ പിടിച്ചുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനത്തെ പള്ളിയിൽ പിടിച്ചുകെട്ടി സ്വഹാബത്ത്, സ്വഹാബത്തിൽപ്പെട്ട എത്രയോ ആളുകളെ കൊന്നൊടുക്കിയ ആളാണ്. സ്വഹാബത്ത് നബി തങ്ങൾ ഇപ്പൊ കൽപ്പിക്കും ഇയാളുടെ തലവെട്ടിക്കളയാൻ എന്നാഗ്രഹിച്ച് കൊതിച്ചു നിൽക്കുകയാണ്. പക്ഷേ നബി തങ്ങളുടെ മറുപടി തിരിച്ചായിരുന്നു.
ഇദ്ദേഹം ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്, ഒരു നാടിന്റെ ഗവർണറാണ്, ഭരണാധികാരിയാണ്. അയാൾക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കണം, സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം, ഭക്ഷണം കൊടുക്കണം, വെള്ളം കൊടുക്കണം, വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. എല്ലാം കൊടുത്തിട്ട് ആദ്യത്തെ ദിവസം മുത്തുനബി തങ്ങൾ ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താണ് പരിശുദ്ധ ഇസ്ലാമിനെ സംബന്ധിച്ചുള്ള കാഴ്ചപ്പാട്, അഭിപ്രായം? ഈ മുഹമ്മദിനെ സംബന്ധിച്ച് എന്താണ് അഭിപ്രായം? പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, സുമാമയുടെ മറുപടിയാണ്. രണ്ടാമത്തെ ചോദ്യം വീണ്ടും രണ്ടാമത്തെ ദിവസവും ഇതുപോലെ തന്നെ ആവർത്തിച്ചു വീണ്ടും ചോദിച്ചു. അപ്പോഴും പറഞ്ഞ് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. മൂന്നാമത്തെ ദിവസവും ഇത് തന്നെ ആവർത്തിച്ചു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ മുത്തുനബി തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, ഇയാളെ ഇനി അഴിച്ചു വിട്ടേക്കണം, ഇനി കെട്ടിയിട്ടിട്ട് കാര്യമില്ല. അയാൾ അഴിച്ചുവിട്ടു. അയാൾ പോയി ശുദ്ധിയായി വൃത്തിയായി കുളിച്ചു മുത്തുനബി തങ്ങളുടെ ഹദറത്തിലേക്ക് വന്നിട്ട്, നബിയെ, എല്ലാ സൗകര്യങ്ങളും ഉണ്ടായിരിക്കെ, എന്നെ കൊല്ലാനുള്ള എല്ലാ ഉപാധികളും മാർഗങ്ങളും നിലനിൽക്കെ എന്നോട് കരുണ ചെയ്യുകയും മാപ്പ് കാണിക്കുകയും ചെയ്തല്ലോ. എന്തൊരു വലിയ നീതിയുടെ, എന്തൊരു വലിയ സഹവർത്തിത്വത്തിന്റെ, എന്തൊരു വലിയ സഹനതയുടെ, ക്ഷമയുടെ മതമാണ് നിങ്ങൾ കൈക്കൊള്ളുന്നത്, നിങ്ങൾ നേതൃത്വം കൊടുക്കുന്നത്. ഞാനും ഇതാ നിങ്ങളുടെ അണിയിൽ ചേരുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ്. സഹന മനോഭാവം, മറ്റുള്ളവരോട് അനുകമ്പമായി പെരുമാറൽ, മറ്റുള്ളവരെ ആക്രമിക്കാതിരിക്കൽ, നമ്മളുടെ വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തുക മാത്രമല്ല, നമ്മുടെ വ്യക്തിത്വത്തെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക മാത്രമല്ല, നമ്മളിലുള്ള നല്ല ഗുണങ്ങൾ മറ്റുള്ളവരിലേക്ക് പാസ് ചെയ്യാൻ, അവർക്കും നന്മ ഉണ്ടാക്കുന്ന രൂപത്തിൽ, അവർക്കും നല്ലത് ചെയ്യുന്ന രൂപത്തിലേക്ക് ഒരുപാട് നല്ല ഗുണങ്ങൾ അവരിൽ ഉണ്ടാക്കിയെടുക്കാനൊക്കെ സാധിക്കും.